കവാടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ യുവജന മാർച്ച് വമ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രമുഖ നേതാക്കന്മാർ നിൽക്കുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അംഗം ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഈ യുവജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രമുഖ നേതാക്കന്മാർ നിൽക്കുന്ന പ്രതിഷേധ സമരത്തിലേക്ക് മുഴുവൻ യുവജന പോരാളികളെയും ജനാധിപത്യ വിശ്വാസികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നഗരസഭയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരുത്തി ജിയോ കമ്പനിക്ക് വഴിവിട്ട് സഹായിച്ച മുനിസിപ്പൽ ഭരണാധികാരികൾക്കെതിരെ കേസെടുക്കണമെന്നും പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനെന്ന പേരിൽ ലക്ഷങ്ങൾ തട്ടിയ മുനിസിപ്പൽ ഭരണാധികാരികൾ മാപ്പർഹിക്കുന്നില്ലെന്നും നാലു വർഷത്തെ ഭരണത്തിൽ കോടികൾ തട്ടിയെടുത്ത ഭരണാധികാരികളെ കയ്യാമം വെച്ച് തുറങ്കിലടയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പുനലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് യുവജന മാർച്ച് സംഘടിപ്പിച്ചു. ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. March K P C C general secretary Chamakkala Jyothikumar ഉദ്ഘാടനം ചെയ്തു.
ഈ മുനിസിപ്പാലിറ്റിയിൽ അന്വേഷണം നടത്തി എല്ലാ ഏജൻസിയും കണ്ടെത്തിയത് ഏറ്റവും ചുരുങ്ങിയത് എൺപത് ലക്ഷം രൂപയെങ്കിലും ഈ മുനിസിപ്പാലിറ്റിക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നാണ്. ഒരു കരാറിൽ ഏർപ്പെടുമ്പോൾ ആ കരാറില്ല, ആ കരാറിൽ തുക പറയുന്നില്ല, തുകയ്ക്ക് വർഷാവർഷം ഉണ്ടാകേണ്ട വർധനവില്ല, ആ കരാറിന്റെ കോപ്പി പോലും മുനിസിപ്പാലിറ്റിയുടെ കൈവശമില്ല. അപ്പൊ ഇത്തരത്തിൽ തീവെട്ടിക്കൊള്ള നടക്കുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു കുടിവെള്ള വിതരണം. സാധാരണക്കാർക്ക് ഉണക്കുകാലത്ത് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിൽ പോലും കമ്മീഷൻ പറ്റുന്ന ഈ മുനിസിപ്പൽ ഭരണസമിതിയെ കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? ഇവരൊക്കെ വെള്ളം കിട്ടാതെ തന്നെ മരിക്കും, ഒരു തർക്കവും വേണ്ട. ഇവരൊക്കെ കുടിവെള്ളം കിട്ടാതെ തന്നെ മരിക്കും. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, തൊട്ടടുത്ത വിളക്കുടി പഞ്ചായത്തിൽ അയ്യായിരം ലിറ്റർ കുടിവെള്ളം ഒരു ടാങ്കറിൽ ആ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എത്തിക്കുന്നതിന് എഴുപത് രൂപയാണ് ഒരു കിലോമീറ്ററിന് നിരക്ക്. തൊട്ടപ്പുറത്ത് കരവാളൂർ പഞ്ചായത്തിൽ അയ്യായിരം ലിറ്റർ കുടിവെള്ളം ഈ പറയുന്ന ടാങ്കറിൽ എത്തിച്ചു കൊടുക്കുന്നതിന് അൻപത്തിനാല് രൂപയാണ് ഒരു കിലോമീറ്ററിന് തുക ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് കരാർ ടെൻഡർ വിളിച്ചിട്ടാണ്. പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ ഈ അയ്യായിരം ലിറ്റർ വെള്ളം ഈ മുനിസിപ്പാലിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ കൊണ്ടുപോകുന്നതിന് ഓരോ കിലോമീറ്ററിനും ഈടാക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
അപ്പൊ ഒരു കിലോമീറ്ററിന്റെ പുറത്ത് ഒരു കിലോമീറ്ററിന്റെ പുറത്ത് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ലാഭം. ആ തുക എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ ആരുമായിട്ടാണ് ടെൻഡറിൽ ഏർപ്പെട്ടിട്ടുള്ളത്? നിങ്ങൾ ആരുമായിട്ടാണ് കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്? ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു കിലോമീറ്റർ കൊണ്ടുപോകുന്നതിന്, കുടിവെള്ളം കൊണ്ടുപോകുന്നതിന്, അയ്യായിരം ലിറ്റർ കൊണ്ടുപോകുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപ കമ്മീഷൻ ഒരു കിലോമീറ്ററിന്റെ പുറത്ത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷൈജു വർഗീസിന്റെ അധ്യക്ഷതയിൽ റീന സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വിജയകുമാർ, നഗരസഭ U D F parliamentary party leader G Jayaprakash, youth Congress നേതാവ് അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ എന്നിവർ സംസാരിച്ചു. Livevartha, Punalur.